Hema committee report പുറത്തുവിടുന്നതിൽ ആർക്കാണിത്ര ഭയം? സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിട്ട പ്രയാസങ്ങൾ ആരെയാണ് ഇത്രമാത്രം അസ്വസ്ഥരാക്കുന്നത്? പ്രമുഖരിൽ നിന്ന് മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിട്ട ലൈംഗിക ചൂഷണമടക്കമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന Hema Committee Report പുറത്തു വരാതിരിക്കാൻ സിനിമയെപ്പോലും വെല്ലുന്ന നീക്കങ്ങളാണ് തിരശീലയ്ക്ക് പിന്നിലുള്ളത്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തങ്ങൾക്കൊരാശങ്കയുമില്ലെന്ന് ആവർത്തിച്ചു പറയുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും, എന്നാൽ വിവരാവകാശ നിയമപ്രകാരം റിപ്പോർട്ട് പുറത്തു പോകാതിരിക്കാൻ എല്ലാ തന്ത്രങ്ങളും മെനയുന്ന സർക്കാരും വകുപ്പുദ്യോഗസ്ഥരും ഇരകൾക്കൊപ്പമെന്ന ലേബലിൽ വേട്ടക്കാരെ തലോടുന്ന ഇരട്ടത്താപ്പും ഒരേ സമയം വിഷയത്തിൽ പ്രകടമാണ്. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിട്ട സംസ്ഥാന വിവരാവകാശ കമ്മീഷനുമേൽ പോലും കടുത്ത സമ്മർദ്ദമുണ്ടായതായാണ് വിവരം. വെള്ളിയാഴ്ച രാത്രി നടി രഞ്ജിനിയുടെ കത്തും സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരുടെ സമ്മർദ്ദവുമായതോടെ സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ശനിയാഴ്ച റിപ്പോർട്ട് കൈമാറേണ്ടതെന്ന തീരുമാനത്തിലെത്തിയത്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്നാവശ്യപ്പെട്ട് നിർമ്മാതാവ് സജി മോൻ പാറയിലാണ് ആദ്യം ഹൈക്കോടതിയെ സമീപിച്ചത്. പിന്നാലെ സജി മോന്റെ ഇടപെടൽ സംശയാസ്പദമാണെന്നാരോപിച്ച് വിമൻ ഇൻ കലക്റ്റീവും രംഗത്തെത്തി. അന്ന് കേസിൽ കക്ഷി ചേരാത്ത നടി രഞ്ജിനി റിപ്പോർട്ട് പുറത്തുവിടാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അപ്പീലുമായി എത്തിയത് സിനിമാ മേഖലയിലെ പ്രമുഖരുടെ സമ്മർദ്ദം മൂലമാണെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. 299 പേജുള്ള റിപ്പോർട്ടിൽ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി 233 പേജാണ് അപേക്ഷകർക്ക് കൈമാറുന്നത്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന് സർക്കാരും സംസ്ഥാന വിവരാവകാശ കമ്മീഷനും ഹൈക്കോടതിയും ഉറപ്പു നൽകിയിട്ടും സമാന വാദങ്ങൾ വീണ്ടും വീണ്ടും ഉന്നയിക്കുന്നത് റിപ്പോർട്ട് പുറത്തുവിടുന്നത് വൈകിപ്പിക്കാനാണെന്ന് വിമൻ ഇൻ കലക്റ്റീവ് അംഗങ്ങൾ ആരോപിക്കുന്നു. രഞ്ജിനിയുടെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളിയാൽ വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോകാനുള്ള നീക്കവും സജീവമാണ്. ഇരയ്ക്കൊപ്പമെന്ന് എക്കാലവും ആവർത്തിച്ചു പറയുന്നവർ തന്നെ റിപ്പോർട്ട് പുറത്തുവിടാമെന്ന തീരുമാനത്തിന്റെ തൊട്ടു മുന്നേ തന്നെ റിപ്പോർട്ടിലെ മൊഴിയെയും വിശ്വാസ്യതയും സംബന്ധിച്ച് ആവലാതിപ്പെടുമ്പോൾ ആരുടെ സമ്മർദ്ദത്തിന് വേണ്ടിയാണ് ഈ നാടകമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇരകളുടെ വ്യക്തിവിവരങ്ങൾ ഒരു തരത്തിലും പുറത്തുവിടില്ലെന്ന് ഉറപ്പു നൽകിയിട്ടും ആരെ സംരക്ഷിക്കാനാണ് സർക്കാരിന്റെ എങ്ങുമെത്താത്ത ന്യായവാദങ്ങളെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു.